ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ലോകമെമ്പാടുമുള്ള മനുഷ്യനായി പിറവിയെടുത്തിട്ടുള്ള, മനുഷ്യനെ മനുഷ്യനായി കാണുന്ന, മനുഷ്യനെ സ്നേഹിക്കുന്ന എല്ലാ ആളുകളും ഇന്ന് പലസ്തീൻ എന്ന് പറയുന്ന അവിടെ മരിച്ചു വീണ കുഞ്ഞുങ്ങൾക്കും അവിടെ ജീവിച്ചിരിക്കുന്ന ജനങ്ങൾക്കും വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ലോകമെമ്പാടും വലിയ രീതിയിലുള്ള പ്രകടനങ്ങൾ നടത്തുന്ന നമ്മൾ കാണുന്നുണ്ട് അല്ലേ? സമാനമായ ഒരുപാട് പ്രകടനങ്ങൾ നമ്മുടെ കേരളത്തിലും കാണുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് കാസർഗോഡ് ഉപ്പള എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു സ്കൂളിൽ അവിടുത്തെ കുട്ടികൾ പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു മൈം നടത്തിയിരുന്നു. ഈ മനോഭാവമുള്ള ഒരു സാറ് ഈ മൈം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ സ്റ്റേജിലേക്ക് വന്ന് കയറി കർട്ടൻ വലിച്ചു താത്തുന്ന ഒരു സാഹചര്യം നമ്മളെല്ലാവരും കണ്ടു. ശരിക്കും ഇവിടുത്തെ സംഘികളും ക്രിസംഘികളും ഞാൻ പലപ്പോഴും പറയാറുള്ളത് പോലെ ഇവർ നമ്മുടെ നാടിന് ആപത്തും നമ്മുടെ നാടിന് ശാപമാണ്. സമൂഹത്തിനോ ഇതുപോലെ വളർന്നു വരുന്ന ഒരു പുതുതലമുറയ്ക്കോ നല്ല ആശയങ്ങൾ പകർന്നു കൊടുക്കുന്നവരൊന്നും അല്ല ഈ പറയപ്പെടുന്ന ആൾക്കാർ. എന്തായാലും ഈ മൈമ് അവിടെ വെച്ച് നിർത്തുകയും പിന്നീട് അത് വലിയ രീതിയിലുള്ള വിവാദമാകുകയും കളക്ടർ ഇടപെടുകയും സർക്കാർ ഇടപെടുകയും ഈ മൈമ് വീണ്ടും ഇതേ സ്കൂളിൽ തന്നെ അവർ ഭംഗിയായി അവതരിപ്പിച്ചു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു നിമിഷം. പക്ഷേ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ കുരുപൊട്ടുന്ന ചില വിഭാഗമുണ്ടല്ലോ നമ്മുടെ നാട്ടിലുള്ള ഈ ചാണക സംഖ്യകൾ, ഇവരുടെയൊക്കെ തലയ്ക്കകത്ത് ചാണകമാണ് എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുക. ഈ മൈമ് നടത്തുന്ന സമയത്ത് ഈ പ്രതിഷേധിക്കാൻ വന്നിട്ടുള്ള ചില വേട്ടാവളിയന്മാർ പറയുന്ന മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മൈമിനൊന്നും എതിരൊന്നുമല്ല, പക്ഷേ പലസ്തീൻ മുദ്രാവാക്യം വിളിക്കാൻ പാടില്ല, പലസ്തീന്റെ കൊടി കാണിക്കാൻ പാടില്ല. ജനിച്ചു വീണ നാട് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ ത്രിവർണ പതാക, ഇവിടുത്തെ ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രൈസ്തവനെയും അടയാളപ്പെടുത്തുന്ന ആ ഒരു ദേശീയ പതാകയെ അംഗീകരിക്കാത്ത ഈ ഊളകൾക്ക് ഇതൊക്കെ പറയാൻ വല്ല യോഗ്യത ഉണ്ട്? മണിപ്പൂരിൽ അവിടുത്തെ പാവം പിടിച്ച സ്ത്രീകളെ നഗ്നമാക്കി റോഡിലൂടെ നടത്തി അവരുടെ പ്രൈവറ്റ് പാർട്സ് മുറിച്ചെടുത്ത് വലിച്ചു ദൂരെ എറിഞ്ഞിട്ട് അതിനകത്ത് ആഹ്ലാദ നൃത്തം ചവിട്ടിയ ഈ പരനാറികൾക്ക് ഇത് പറയാൻ എന്തെങ്കിലും യോഗ്യത ഉണ്ടോ? സ്വന്തം നാട്ടിലെ ജനങ്ങളെ ബീഫിന്റെ പേരിലും മറ്റു പല കാരണങ്ങളുടെ പേരിലും തല്ലിക്കൊല്ലുന്ന ഈ നാറികൾക്ക് എന്ത് അവകാശമുണ്ട് ഇതൊക്കെ സംസാരിക്കാൻ? കാരണം ഈ സംഘി നാറികൾക്കൊന്നും ബുദ്ധിയില്ല എന്നുള്ളത് വീണ്ടും വീണ്ടും തെളിയിച്ചോണ്ടിരിക്കുക. പാകിസ്ഥാൻ എന്ന് പറയുന്ന നമ്മുടെ ശത്രു രാജ്യവുമായിട്ട് ഇന്ത്യ വളരെ പ്രധാനപ്പെട്ട ഒരു യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിന്റെ രഹസ്യങ്ങൾ ചോർത്തി കൊടുത്തത് ഇവിടെ ഒരു മുസൽമാനും അല്ല, ഇവിടെ ഒരു ക്രിസ്ത്യാനിയും അല്ലായിരുന്നു. ചോർത്തി കൊടുത്തത് മൊത്തം ചാണകം തലയിൽ തിരികൊണ്ട് നടക്കുന്ന രാജ്യത്തോട് കൂറാണെന്ന് ആഴിയേക്ക് നാൽപ്പത് വട്ടം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന നിന്റെ വിഭാഗത്തിൽപ്പെട്ടുള്ള സംഘി നാറികൾ തന്നെയായിരുന്നു രാജ്യത്തെ ഒറ്റ കൊടുത്തത്. അവന്മാർ വന്നിട്ടാണ് ഇവിടെ വന്നിട്ട് വലിയ ഗീർവാണം മുഴക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഈ വീഡിയോ കാണാതെ പോകരുത്. കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്ന ചിത്രരാജ് എന്ന് പറയുന്ന ഒരു പരനാറി മുഹമ്മദ് നബിയെ അവഹേളിച്ചുകൊണ്ട് ഒരു കുറിപ്പ് ഇവന്റെ ഫേസ്ബുക്കിൽ കുറിച്ചു. ഈ നാറികൾക്ക് ഇവിടുത്തെ മറ്റു സമുദായത്തിന്റെ നെഞ്ചത്ത് കയറാനും അവരുടെ വിശ്വാസത്തിൽ കയറി ചൊറിയാനും അവർ ആരാധനാലയങ്ങൾ പൊളിക്കാനും ഈ സംഘികളുടെ പരിപാടി നടക്കുമ്പോൾ മറ്റു ആരാധനാലയങ്ങളൊക്കെ തറപ്പാളയിട്ട് മൂടാനും ഈ നാറികൾക്ക് മാത്രമേ ഇന്ന് ഇന്ത്യയിൽ സാധിക്കത്തുള്ളൂ. കാരണം ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ഹൈന്ദവ സമൂഹം, നല്ലവരായിട്ടുള്ള ക്രൈസ്തവ സമൂഹം, മുസ്ലിങ്ങൾ ഏകോദര സഹോദരങ്ങളെ പോലെ ഈ നാട്ടിൽ ജീവിക്കുന്നത് ഈ വൃത്തികെട്ട നാറികൾക്ക് കണ്ടുകൂടാ. കാരണം അങ്ങനാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഈ നാട്ടിൽ സ്ഥാനമില്ലെന്നുള്ളത് ഇവർക്ക് വളരെ വ്യക്തമായിട്ട് ബ്രിട്ടീഷുകാർ എന്താണോ ചെയ്തുകൊണ്ടിരുന്നത് അത് തന്നെയാണ് ഇപ്പൊ ഇവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന. രണ്ട് വീഡിയോ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് കാണാം, വീഡിയോയിലേക്ക് പോവാം.
പ്രവാചകൻ മുഹമ്മദ് നബിയെ അധിക്ഷേപിച്ച് ഫേസ്ബുക്ക് പോസ്റ്റിട്ട ബി ജെ പി പ്രവർത്തകരെതിരെ case. B J P Thiruvananthapuram Vamanapuram മണ്ഡലം കമ്മിറ്റിയുടെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ചിത്രരാജനെതിരെയാണ് കേസ്. മതവികാരം വ്രണപ്പെടുത്തുക, കലാപമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രകോപനം സൃഷ്ടിക്കുക എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് കേസ്. സിജോ വി ജോൺ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സിജോ, എന്തായിരുന്നു ഇയാളുടെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ്? എന്തൊക്കെ വകുപ്പുകൾ പ്രകാരമാണ് ഇയാൾക്കെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്?
ഇയാൾക്കെതിരെ രണ്ട് വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. കലാപം ഉണ്ടാക്കുന്ന ലക്ഷ്യത്തോടുകൂടി പ്രകോപനം സൃഷ്ടിക്കുക പ്രകോപനം സൃഷ്ടിക്കുക കലാപം ഉണ്ടാക്കുന്ന ലക്ഷ്യത്തോടുകൂടി അത്തരത്തിൽ ചില പ്രവർത്തികൾ ചെയ്യുക, അതോടൊപ്പം തന്നെ മതവികാരം വ്രണപ്പെടുത്തുക തുടങ്ങിയ കാര്യങ്ങളാണ് എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ഇത്തരത്തിലൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നത്. വിശുദ്ധ മുത്തിച്ചിപ്പി എന്ന പേരിലാണ് ഒരു തലക്കെട്ട് കൂടിയോടെ ഇട്ടിരുന്നത്. പ്രവാചകനെയും അതോടൊപ്പം തന്നെ സ്ത്രീകളെയൊക്കെ അധിക്ഷേപിക്കുന്ന തരത്തിലാണ് അത്തരത്തിലുള്ള പരാമർശങ്ങളാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഉണ്ടാകുകയും ചെയ്തിരുന്നത്. ഇതിനെ തുടർന്നാണ് അവിടെ ഉണ്ടായിരുന്ന ഒരു സാമൂഹ്യ പ്രവർത്തകനായിട്ടുള്ള അൻസാർ പോലീസിൽ പരാതി നൽകിയത്. പ്രദേശത്തെ ക്രമസമാധാന അന്തരീക്ഷം തകർക്കുക, അവിടെ കലാപം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ഇത്തരത്തിലൊരു പോസ്റ്റ് എന്നുള്ളതാണ് പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ഇത് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ഇയാൾ ബി ജെ പിയുടെ പ്രവർത്തകനാണ്. ബി ജെ പി വാമനപുരം നിയോജകമണ്ഡലത്തിലെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന വ്യക്തിയാണ് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അയാൾക്ക് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് ഇത്തരത്തിലൊരു ചുമതലയിലേക്ക് വരുന്നത്. ഔദ്യോഗികമായ ചുമതല നൽകിയിട്ടില്ല എന്നുള്ളതാണ് നേതൃത്വം പറയുന്നത്. പക്ഷേ ഇയാൾ ഇയാൾക്ക് തന്നെ അയാളെ നിയമിച്ചു എന്നുള്ളത് സംബന്ധിച്ച തീരുമാനങ്ങളൊക്കെ വരികയും ചെയ്തിരുന്നു. എന്തായാലും ഇയാൾക്കെതിരെ പാർട്ടി ഏതെങ്കിലും തരത്തിലുള്ള നടപടിയോ കാര്യങ്ങളൊന്നും ഇത് വരികയും വരികയും ചെയ്തിട്ടൊന്നുമില്ല. ഈ ഫേസ്ബുക്ക് പേജിലല്ല, ഇയാളുടെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു പ്രൊഫൈലിലാണ് ഇത് ഇട്ടിരിക്കുന്നത്. എന്തായാലും ഇത് പരിശോധിക്കുന്നു എന്നുള്ള കാര്യമാണ് ബി ജെ പി നേതൃത്വം വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. ഇയാളെ പിടികൂടാനുള്ള ശ്രമത്തിലാണ് പോലീസ് ഉള്ളത്.
ഒരു കാര്യമില്ല. കാരണം ഇതൊന്നും കേട്ടിട്ട് മറ്റു മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള അവരുടെ ദൈവങ്ങളെ അവരുടെ ആരാധനാലയങ്ങളിലേക്കൊന്നും മാർച്ച് നടത്താൻ ഇവിടുത്തെ മുസ്ലിങ്ങൾക്കൊന്നും സമയമില്ല. കാരണം ഇതിനെക്കാട്ടിലൊക്കെ വലിയ രീതിയിൽ തന്നെ ഇവിടെ കിടന്നുകൊണ്ട് പൊളഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നല്ലോ ഈ പിന്നെ എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള വെള്ളാപ്പള്ളി നടേശൻ. എന്തൊക്കെ വർഗീയപരമായിട്ടുള്ള പ്രസ്താവനകളാണ് അദ്ദേഹം ഇവിടെ നടത്തിയത്. അദ്ദേഹത്തിനെതിരെ ഏതെങ്കിലും തരത്തിൽ നടപടിയെടുക്കാൻ നമ്മുടെ സർക്കാർ തയ്യാറായിട്ടുണ്ടോ? ആയിട്ടില്ല. അപ്പൊ ഇതൊക്കെ ബി ജെ പിയുടെ ഒരു സാധാ പ്രവർത്തകൻ എന്ന രീതിയിൽ ഒരു എന്താ പറയുക ഒരു കേസ് എടുത്തു എന്നല്ലാതെ ഇതിനകത്തൊന്നും വലിയ കാര്യമുള്ളതായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. പലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മൈം നടത്തിയപ്പോഴത്തേക്ക് ഇത് കണ്ടിട്ട് ഹാലളകി വന്ന സംഖ്യകൾ പറയുന്നത് എന്താണെന്ന് കേൾക്കണ്ടേ? അതും കൂടെ കേട്ടോളൂ.
സ്മൃതി, തീർച്ചയായും പ്രതിഷേധകരുടെ പ്രതികരണത്തിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്. ചേട്ടാ,
നമ്മൾ പറയുന്നുള്ളത് മൈമ ചെയ്യുന്നതിന് വിരോധമല്ല, പക്ഷെ പാലസ്തീന്റെ കൊടി ഉയർത്താൻ പാടില്ല. കേരള സർക്കാർ കഴിഞ്ഞ ദിവസം ഓണത്തിന് സിന്ദൂരിന്റെ പൂക്കളിട്ടതിന് കേസെടുത്തിട്ടുണ്ട്. ഇതൊക്കെ രാജ്യദ്രോഹമാണ്. പാലസ്തീന്റെ മുദ്രാവാക്യം വിളിക്കുക, രാജ്യത്തിന്റെ കൊടി ആ ഒരു ഉദ്ദേശത്തോടാണ് ചെയ്യുന്നുള്ളത്. ഇതൊരു അക്രമ രാഷ്ട്രീയമാണ് ഇവർ ചെയ്യുന്നത്. എം എസ് എഫും അതുപോലെ തന്നെ അതിന്റെ കൂടെ തന്നെ C P M, L D F, U D F ഒക്കെ ചെയ്യുന്നുള്ളത് അക്രമ രാഷ്ട്രീയമാണ്. പിള്ളേരെ മുകളിൽ ഒരു രാഷ്ട്രീയ കയറ്റി കൊടുക്കുന്നതാണ്. ഇത് രാജ്യവിരുദ്ധമാണ്. അതുകൊണ്ട് നമ്മൾ പറയുന്നത് ഏത് തരത്തിലും പാലസ്തീന്റെ ഒരു കൊടിയും കാണിക്കാൻ പാടില്ല. മൈമ ചെയ്യുന്നതിന് വിരോധമില്ല, പക്ഷെ പാലസ്തീന്റെ കൊടി ഏത് കാരണവശാലും കാണിക്കാൻ പാടില്ല.
അവിടെ കൊടിയുണ്ടായിരുന്നോ അർച്ചന?
അതാണ് നമ്മൾ പറയുന്നത്. കഴിഞ്ഞ ദിവസം മിനിസ്റ്റർ കൂടി പറയുന്നുണ്ട് ചെയ്യണം.
ഏത് കൊടിയാണ് കണ്ടത്?
എന്തിനാണ് ചെയ്യുന്നത്? ഓണത്തിന് സിന്ദൂര പേരിട്ടപ്പോൾ ആ പൂക്കളത്തിന് ഇട്ടവർക്ക് കേസെടുത്തില്ലേ?
മൈമിൽ എവിടെയാ നമ്മൾ കൊടി കണ്ടിട്ടില്ല, ചോദിക്കൂ അർച്ചന.
അതുപോലെ തന്നെ ഈ പിള്ളേർക്കും ഇതിന്റെ കൂടെ കൂട്ടു നിൽക്കുന്ന നേതാക്കന്മാർ കേസ്.
മൈമിന് എവിടെയും കൊടി കണ്ടിട്ടില്ലല്ലോ.
അല്ല, കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം മൈമിൽ ഇത് തന്നെ കാണിച്ചത്. അവര് പിന്നെ സ്ക്രീന് താഴെ തായ്ക്കുന്ന സമയത്താണ് അവർ പ്രീ പ്ലാൻഡ് ആയിട്ടാണ് ആ കൊടി കാണിച്ചിട്ടുള്ളത്. നമ്മൾക്ക് കാണാം, പ്രീ പ്ലാൻഡ് ആയിട്ടാണ് കഴിഞ്ഞ ദിവസം മൈമിൽ കൊടി കാണിച്ചത്. കറക്റ്റായിട്ട് നിങ്ങൾ തന്നെയല്ലേ വീഡിയോ കണ്ടത്? കുട്ടികൾക്ക് രാഷ്ട്രീയ കയറ്റിവിടാൻ പാടില്ല. പഠിക്കാൻ വേണ്ടിയിട്ടാണ് ചെറിയ കുട്ടികൾ സ്കൂളിലേക്ക് വരുന്നത്. ആ സമയത്ത് പ്ലാൻഡ് ആയിട്ട് സ്ക്രീന് താഴ്ത്തുന്ന സമയത്താണ് ഇവർ പുറത്തുള്ള വിദ്യാർത്ഥികൾ പാലസ്തീന്റെ കൊടി തുറന്ന് കാണിക്കുന്നത്. എങ്ങനെയാണ് പറയുന്നത് കൊടി?
അവിടെ ഉയർത്തിയിട്ടില്ല വിദ്യാർത്ഥികൾ.
ഇപ്പൊ ഇന്ന് ഇന്ന് നിങ്ങളെ മുമ്പിൽ തന്നെ പാലസ്തീനിക്ക് മുദ്രാവാക്യം വിളിച്ചില്ലേ?
അർച്ചന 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 പ്രതിഷേധക്കാരോട് ചോദിക്കേണ്ടത് ഗാസയിൽ ഗാസയിൽ കുഞ്ഞുങ്ങൾ മരിച്ചു വീഴുന്നത് കാണുന്നില്ലേ എന്നുള്ളതാണ്.
നിങ്ങളെ മുമ്പിൽ തന്നെ പാലസ്തീനിക്ക് മുദ്രാവാക്യം വിളിച്ചില്ലേ? അപ്പൊ അത് തെറ്റല്ലേ? ഒരു ഭാരതത്തിന് മുദ്രാവാക്യം വിളിക്കാൻ സാധിക്കില്ല. സിന്ദൂർ എന്ന് പേര് അതിൽ അതിന്റെ മുകളിൽ കേസെടുക്കാൻ പറ്റൂ.
ഗാസയിൽ കുഞ്ഞുങ്ങളടക്കം മരിച്ചു വീഴുന്നതിനെ എതിരെയുള്ള പ്രതിഷേധമാണ് അവിടെ ഉയർന്നിരിക്കുന്നത്.
അത് പഹൽഗാമിന്റെ വിഷയത്തിൽ സംസാരിക്കാൻ പാടില്ല. എന്നിട്ട് എന്തുകൊണ്ടാണ് പാലസ്തീന്റെ കൊടി ഉയർത്തുന്നവർ ഒരു സ്കൂളിൽ പാലസ്തീന്റെ കൊടി ഉയർത്തേണ്ട ആവശ്യമില്ലല്ലോ.
മനുഷ്യത്വത്തിന്റെ പ്രതീകമായിട്ടാണ് ആ ആ മൈം അവതരിപ്പിച്ചിരിക്കുന്നത്.
ഗാസയിൽ ഇത്രയും അതിക്രമം നടക്കുന്നത് നിങ്ങൾ പറയുന്നില്ലേ?
അതിന്റെ പറയട്ടെ, ഗാസയുടെ വിഷയമല്ലല്ലോ, ഗാസ അല്ലല്ലോ, ഗാസ ഗാസ ഗാസയുടെ വിഷയത്തിലാണെങ്കിൽ പാലസ്തീന്റെ കൊടി എന്തിനാ ഉയർത്തുന്നത്?
ഒരു അവതരണത്തിന് ശേഷമാണല്ലോ അത്തരത്തിൽ ആ കൊടി ഉയർത്തിയത്.
എന്തിനാണ്? അത് പറ്റില്ലല്ലോ. അതെങ്ങനെ? അതിന് പ്രതിഷേധം കാണിക്കട്ടെ.
കുട്ടികൾക്ക് എന്തുകൊണ്ട് വിദ്യ രാഷ്ട്രീയം പാടില്ല,
കുട്ടി വിദ്യാ സ്കൂളിന്റെ
കുട്ടിയുടെ
രാഷ്ട്രീയം
ഒരു
പ്രതിഷേധമാണ്. കൊടിയില്ലാത്ത പരിപാടിക്ക് കൊടിയെന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ സ്കൂളിന് പുറത്ത് നടന്നത്. അതിന്റെ
നാടിനും നാട്ടുകാർക്കും എന്തെങ്കിലും ഗുണമുള്ള പ്രവർത്തികൾ ഈ ഊളകൾ നമ്മുടെ ഈ സമൂഹത്തിന് വേണ്ടി ചെയ്യുന്നുണ്ടോ? ഒന്നും ചെയ്യുന്നില്ല. ഉപദ്രവമല്ലാതെ വേറൊന്നും ഇവന്മാരെ കൊണ്ടില്ലെന്നുള്ള. കുമ്പളയിലെ സ്കൂളിൽ ഈ കലോത്സവവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുള്ള ഈ ഒരു മെയിമിൽ ഈ സാറ് വന്നിട്ട് അവിടെ കയറി ഇടങ്കോലിട്ടപ്പോഴാണ് ആ കുട്ടികൾ ആദ്യം ഈ കൊടി ഉയർത്തിക്കൊണ്ട് പലസ്തീന് വീണ്ടും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുള്ള മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഈ രണ്ടാമത് അതിനുശേഷം ചർച്ചകൾക്കൊടുവിൽ വീണ്ടും ഈ മൈം അവതരിപ്പിക്കാനായിട്ടുള്ള ഒരു അവസരം നൽകിയപ്പോൾ അവര് അത് കൃത്യമായ രീതിയിൽ തന്നെ അത് അവതരിപ്പിച്ചു. ഇത് കണ്ടിട്ട് കുരുപൊട്ടിയിട്ട് വന്നിട്ട് ഇവന്മാർ വന്നുകൊണ്ട് പുറത്ത് വന്നിരുന്നുണ്ട് ഈ ഗീർവാണം മുഴക്കലല്ലാതെ വേറെ എന്തെങ്കിലും സാധിക്കുമോ? ഇവനൊന്നും ഒരു ഒരു ബോധമില്ലെന്നുള്ള. എന്താണെങ്കിലും പിള്ളേർ പരിപാടി ഭംഗിയായിട്ട് നടത്തിയിട്ടുണ്ട്. ഈ കാസർഗോഡ് എന്ന് പറയുമ്പോഴത്തേക്ക് ബി ജെ പിക്ക് കുറച്ച് സ്വാധീനമുള്ളൊരു മേഖലയാകുമ്പോഴത്തേക്ക് ഈ കയ്യൂക്ക് കാണിക്കാമെന്നുള്ളൊരു ധാരണ ഇവന്മാർക്കൊക്കെ ഉണ്ട്. ഇത് പണ്ട് നമ്മൾ ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അവതരിപ്പിച്ചിട്ടുള്ള കുട്ടികൾക്ക് വലിയൊരു സല്യൂട്ട്. ഈ സംഖ്യകളുടെ ഒന്നും മുമ്പിൽ തലതാഴ്ത്താനുള്ള അല്ല നമ്മുടെ ജന്മം. നമ്മൾ പറയേണ്ട കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ട പ്രവർത്തികളും അത് ധീരമായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. രാജ്യത്തിന്റെ പൗരന്മാരെ കൊന്നൊടുക്കുന്ന ഈ പരനാറികൾ വന്നിട്ട് ഇത്തരത്തിലുള്ള കോപ്രായങ്ങൾ കാണിക്കുമ്പോൾ ചിരിക്കുക എന്നല്ല നമ്മൾ എന്താ പറയണ്ടേ? രാജ്യത്തിന്റെ ദേശീയ പതാക അത് മാറ്റിയിട്ട് അവിടെ കാവിക്കോണമാക്കണമെന്ന് പറഞ്ഞിട്ടുള്ള ചില ഊളകളുള്ള സ്ഥലമാണ് പാലക്കാട്. നിങ്ങളെല്ലാവരും ആ വീഡിയോ കണ്ടിട്ടുണ്ടാവില്ലേ? അപ്പൊ അത്രത്തോളം ബോധമേ ഈ സംഘികൾക്കുള്ളൂ. രാഷ്ട്രപിതാവിനെയും രാജ്യത്തെയും രാജ്യത്തിന്റെ പൗരന്മാരെയും മതിക്കാത്ത ഈ വൃത്തികെട്ട ഊളകൾ എന്നും എന്നും നമ്മുടെ രാജ്യത്തിന് ഭീഷണിയാണ്, നമ്മുടെ രാജ്യത്തിന് അപകടമാണ്. മറ്റു രാജ്യക്കാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി ഉണ്ടായിട്ടുള്ള ജന്മങ്ങൾ മാത്രമാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതിലേക്ക് എല്ലാവർക്കും ബൈ.